നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് ആവേശോജ്വല സ്വീകരണമാണ് ലഭിച്ചത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ മുതൽ ചന്തക്കുന്ന് വരെ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത റോഡ് ഷോ നടന്നു. ഉച്ചയ്ക്ക് 2:30 മുതൽ നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ റോഡ് ഷോ നടക്കും. നിലമ്പൂരിൽ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നതെന്ന് സ്വരാജ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
നിലമ്പൂരിലെ ജനസഞ്ചയം അണമുറിയാത്ത നദീജല പ്രവാഹം എന്ന പോലെ ഇവിടെ ഒഴുകിയെത്തിയിരിക്കുകയാണ്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ മാത്രമല്ല, വ്യത്യസ്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നവരുമുണ്ട്. എനിക്ക് വ്യക്തിപരമായി തന്നെ പരിചയമുള്ള അത്തരം പല മുഖങ്ങളും ഞാനിവിടെ കാണുകയുണ്ടായി. അത് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് വളരെ അഭിമാനവും സന്തോഷമുള്ള കാര്യമാണ്. പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് പിന്തുണ അറിയിക്കാനെത്തിയ എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. അവരുടെ പിന്തുണ സ്നേഹാദരങ്ങളോടെ ഞാൻ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു.
സൈഫ് സൈൻ ലാബിദീനോട് വിവരങ്ങൾ നൽകാൻ. സൈഫ്, എത്രത്തോളം ആവേശോജ്വലമാണ് സ്വരാജിനുള്ള നിലമ്പൂരിലെ സ്വീകരണം?
വർഷങ്ങൾക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ കിട്ടിയതിന്റെ ആവേശം നമുക്ക് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ മുതൽ ചന്തക്കുന്ന് വരെ കാണാൻ കഴിഞ്ഞു. നൗഫൽ, വലിയ ആവേശമാണ് പ്രവർത്തകർക്കിടയിൽ ഉണ്ടായത്. രാവിലെ 10:30 കൂടിയാണ് റെയിൽവേ സ്റ്റേഷനിൽ, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എം സ്വരാജ് എത്തിച്ചേർന്നത്. CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ എ വിജയരാഘവൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, CPM-ന്റെ പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കൾ, സംസ്ഥാനത്തെ മറ്റു നേതാക്കൾ എല്ലാം തന്നെ എം സ്വരാജിനെ സ്വീകരിക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലെത്തിയിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിൽ നിന്ന് സ്വരാജ് കയറി ഇനി പുറത്തേക്ക് വരാൻ വേണ്ടി മാത്രം ഏതാണ്ട് ഒരു 20-25 മിനിറ്റ് എടുത്തു. അപ്പോൾ തന്നെ അറിയാം നമുക്ക് എത്രത്തോളം ആവേശം പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിരുന്നു, എത്രത്തോളം ആൾക്കാർ വന്നു എന്നുള്ളത്. അതിനുശേഷം റെയിൽവേ സ്റ്റേഷൻ മുതൽ ചന്തക്കുന്ന് വരെ ഏതാണ്ട് ഒരു 5 കിലോമീറ്ററോളം ഉണ്ട്. അത്രയും ദൂരം റോഡ് ഷോ പോലെ ആണ് ആ യാത്ര ഉണ്ടായിരുന്നത്. റോഡ് ഷോ തീരുമാനിച്ചിരുന്നില്ല. പക്ഷേ പ്രവർത്തകരുടെ ആവേശം കണ്ടപ്പോൾ നേതാക്കന്മാർ അത് റോഡ് ഷോ ആയി പോകട്ടെ എന്ന് തീരുമാനിക്കുകയും അത്രയും നേരം ചന്തക്കുന്ന് വരെ അത് റോഡ് ഷോ ആയി തന്നെ വരികയും ചെയ്തു. റോഡിന്റെ രണ്ട് സൈഡിലുമായി സ്വരാജിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സാധാരണ സ്ഥാനാർത്ഥി വരുമ്പോഴുള്ള സ്വീകരണം ലഭിക്കുന്ന പോലുള്ള സ്വീകരണം സ്വരാജിന് ലഭിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2:30-ക്ക് കോടതിപ്പടിയിൽ നിന്ന് എടക്കര വരെ റോഡ് ഷോ തീരുമാനിച്ചിട്ടുണ്ട്. വൈകുന്നേരം 7 മണി വരെയാണ് ആ റോഡ് ഷോ തീരുമാനിച്ചിട്ടുള്ളത്. നാളെ വൈകിട്ട് 4 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വേദിയിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റന്നാളായിരിക്കും സ്വരാജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്.
യെസ്.
സംസ്ഥാനത്തെ CPM-ന്റെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കൾക്കും ചുമതല നൽകിയിട്ടുണ്ട്. അവരെല്ലാം മണ്ഡലത്തിൽ ഇന്നലെ മുതൽ തന്നെ സജീവമായി രംഗത്തുണ്ട് താനും. നൗഫൽ.